നമസ്കാരം ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്തും മലയാള സിനിമാ ലോകത്തും നിറഞ്ഞു നിന്നിരുന്ന താരമാണ് ചാർമിള പിന്നീട് സിനിമകളിൽ നിന്നും പതിയെ അപ്രത്യക്ഷമാവുകയായിരുന്നു പ്രശസ്തിക്കൊപ്പം ഏറെ വിവാദവും താരത്തിനൊപ്പം ഉണ്ടായിരുന്നു നീണ്ട വിളവേളയ്ക്ക് ശേഷം ചാർമിള മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരുന്നു കാബുളി വാലയും കേളിയും ധനവും ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് ചാർമിളയെ മറക്കാനാവില്ല ഒരു സമയത്ത് സമ്പന്നയായി ജീവിച്ചിരുന്ന നടി ഇന്ന് ചെന്നൈയിൽ സാധാരണക്കാരിൽ സാധാരണക്കാരിയാണ് ജീവിക്കുന്നത് താരത്തിന്റെ മകന്റെ പഠനം പോലും സുമനസ്സുകളുടെ സഹായത്തോടെയാണ് നടക്കുന്നത് നടൻ ശ്രീകാന്ത് മയക്കുവരുന്ന കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ സിനിമാ ലോകത്ത് നടക്കുന്ന മോശം പ്രവണതകളെക്കുറിച്ച് സംസാരിച്ച് നടി ചാർമിള എത്തിയിരുന്നു ശ്രീകാന്തിന്റെ അറസ്റ്റ് എല്ലാവർക്കും പാഠമാകണമെന്ന് ചാർമിള പറയുന്നു ഈ സംഭവം കണ്ട് ഒരുപാട് ആളുകൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്മാറണം ശ്രീകാന്തിന്റെ കുടുംബ സമൂഹത്തിന് മുന്നിൽ നാണം കിട്ടും മറ്റു നടന്മാർ ഇതൊരു പാഠമായി എടുക്കണം നമ്മൾക്കും ഈ ഗതി വരുമല്ലോ എന്ന് ഓർത്ത് ഭയപ്പെടണം നടിമാരും ഇക്കാര്യം ശ്രദ്ധിക്കണം നടിമാർക്ക് ഇങ്ങനെയാണെങ്കിൽ നടിമാരെ കുറിച്ച് ഇതിലും മോശമായി സംസാരിക്കും എനിക്ക് ലക്ഷറി ലൈഫ് വേണമെന്നും എന്ന് കരുതരുത് എനിക്ക് ലക്ഷറി ലൈഫ് വേണമെന്നൊന്നും കരുതരുത് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് ഓട്ടോയിലാണ് അതിലെനിക്ക് ഫീൽ ഇല്ല അങ്ങനെ ഫീൽ ചെയ്തിരുന്നെങ്കിൽ ഞാനും മോശം വഴിയിൽ പോയനെ ചില കാര്യങ്ങൾ ജീവിതത്തിൽ വൈകി വന്നേക്കും നാളെ എന്റെ സിനിമ റിലീസ് ചെയ്ത് ഹിറ്റായാൽ അടുത്ത തവണ ഞാൻ കാറിൽ വരും ജീവിതത്തിൽ കാത്തിരിക്കണം അത് പലർക്കും മനസ്സിലാക്കാനാകുന്നില്ല എന്നെ മോശമായി സ്വാധീനിക്കാൻ ശ്രമിക്കുന്നവർ ഇല്ലെന്നാണോ കരുതുന്നത് എത്രയോ പേർ എന്നെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട് നീ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് സിനിമ വരട്ടെ ഒരേ ഒരാളാണ് നീ വരുമോ എന്ന് ചോദിക്കും ഈ വയസ്സിലും എന്നെ വിളിക്കുന്നു എന്നേക്കാൾ പ്രായമുള്ളവരെ സമീപിക്കുന്നുണ്ടെന്നും ചാർമിള തുറന്നു പറഞ്ഞു ഒരു കാലത്ത് തിരക്കേറിയ നായികനടിമാരായിരുന്നു ചാർമിള എന്നാൽ പിന്നീട് ഗ്രാഫിൽ വീഴ്ച സംഭവിച്ചു ഇതിന്റെ സ്വകാര്യ ജീവിതത്തിലും പാളിച്ചകളുണ്ടായി സീരിയൽ നടൻ കിഷോർ സത്യയായിരുന്നു ചാർമിളയുടെ ആദ്യ ഭർത്താവ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വിവാഹിതരായ ഇവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പിരിഞ്ഞു കിഷോർ തന്നെ വഞ്ചിക്കുകയായിരുന്നെന്നും ഇയാൾക്ക് മറ്റൊരു ബന്ധം ഉണ്ടായിരുന്നെന്നും ചാർമിള തുറന്നു പറഞ്ഞു സുഹൃത്തിന്റെ ഭാര്യയുമായി ബന്ധമുണ്ടായിരുന്നു പണത്തിനു വേണ്ടി ഞാനും ജോലിക്ക് അവളും എന്നത് അതുകൊണ്ടാണ് ആ ബന്ധം പിരിഞ്ഞതെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്നെ പണത്തിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നെന്നും നടി പറഞ്ഞു പിന്നീട് രാജേഷ് എന്നയാളെ ചാർമിള വിവാഹം ചെയ്തു രണ്ടായിരത്തി ആറിൽ വിവാഹം ചെയ്തു ഇരുവരും രണ്ടായിരത്തി പതിനാറിൽ വിവാഹമോചനം നേടി ഈ ബന്ധത്തിൽ ഒരു മകനുണ്ട് ജീവിതത്തിലുണ്ടായ തകർച്ചകളെക്കുറിച്ച് തുറന്നു പറയാൻ ചാർമിള മടിക്കാറില്ല അന്ധമായ പ്രണയിച്ചതാണ് തന്റെ ജീവിതത്തെ ബാധിച്ചതെന്ന് ചാർമിള പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസമാണ് ശ്രീകാന്ത് മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായത് അണ്ണ ഡിഎം മുൻ നേതാവിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് ശ്രീകാന്ത് പിടിയിലായത് ശ്രീകാന്ത് നാൽപ്പതിലേറെ തവണ മയക്കുമരുന്ന് വാങ്ങിയതെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകി ഇതിന് പിന്നാലെയായിരുന്നു അറസ്റ്റ് കഴിഞ്ഞ ദിവസം നടൻഷ്ണയും അറസ്റ്റിലായി ചെന്നൈയിലെ വിവിധ പബ്ബുകളിൽ സ്വകാര്യ പാർട്ടികളിലും ആയിരുന്നു ലഹരി ഉപയോഗം പല അഭിനേതാക്കൾക്കും ശ്രീകാന്ത് കൊക്കയും നൽകിയെന്ന് വിവരമുണ്ട് കൂടുതൽ താരങ്ങളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമെന്നാണ് വിവരം അതേസമയം ചാർമിലൂടെ തകർന്ന ജീവിതത്തിന് ഒരു പരിധി വരെ മലയാള സിനിമക്കാരും കാരണമായിട്ടുണ്ടെന്ന് ആലപ്പ് ഷെഫ് നേരത്തെ പറഞ്ഞിരുന്നു ചെറിയ പ്രായത്തിൽ തന്നെ പല ദുരനുഭവങ്ങളും നടക്കുണ്ടായിട്ടുണ്ടെന്നും പുതിയ വീഡിയോയിൽ സംസാരിക്കവേ ഷെഫ് പറഞ്ഞു വാക്കിലായാലും എഴുത്തിലായാലും പ്രവൃത്തിയിലായാലും ഏറ്റവും കൂടുതൽ രസമുള്ള സംഭവമാണ് പ്രണയം പക്ഷേ ജീവിതത്തിൽ അത് കുറച്ച് പ്രയാസമേറിയ കാര്യമാണ് പ്രണയിക്കുന്നത് പോലെയല്ല ഒരുമിച്ച് ജീവിക്കുന്നത് കാരണം ജീവിതത്തിൽ അഭിനയിച്ചു കൊണ്ട് അധികനാൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ ജീവിതത്തിന്റെ താളം പ്രണയമൊക്കെ കൈവിട്ടുപോയ ശേഷം രണ്ട് വിവാഹം കഴിച്ച് രണ്ടും വേർപിരിൽ കലാശ ജീവിതത്തിലെ ദുരിതപർവ്വം വൈകാരിക ഇടങ്ങളെ ഓരോ മനുഷ്യനും എങ്ങനെ തുലനം ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന നടി ചാർമലയുടെ താളം തെറ്റി ജീവിതത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആലപ്യാഷ് വീഡിയോ തുടങ്ങിയത് തന്നെ വേർപ്പിരിൽ കലാശ ഒരു ബന്ധത്തിന്റെ ശരി തെറ്റുകളെ കുറിച്ച് പറയുന്നത് ഞായർ എന്നാൽ ചാർമിള തന്നെ പല കുറി ചാനലുകളിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ടാണ് താൻ ഇത് ഇവിടെ പറയുന്നത് ഒത്തിരി സ്വപ്നങ്ങളും മോഹങ്ങളുമായി തമിഴ്നാട്ടിലേക്ക് പറഞ്ഞിറങ്ങിയ ഒരു സുന്ദര ശലഭമായിരുന്നു ചാർമിള എന്ന നടി വിടർന്ന ശോഭയാർന്ന കണ്ണുകൾ പ്രകാശം പടർത്തുന്ന പുഞ്ചിരി കുട്ടിത്തം നിറഞ്ഞ പ്രകൃതം കാബുളി വാലയിലും കേളിയിലും മലയാളികൾക്ക് മറക്കാനാവാത്ത സുന്ദര ഗാനങ്ങളിലൂടെ ഇന്നും നാം കണ്ടുകൊണ്ടിരിക്കുന്ന മൂശ്രി മലയാള സിനിമയ്ക്ക് ഒരുപിടി നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച അവർക്ക് മലയാള സിനിമ തിരിച്ചു സമ്മാനിച്ചത് ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതും വേദന നിറഞ്ഞതുമായ അനുഭവങ്ങൾ മാത്രമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അവർ തമിഴിലെ സൺ ടി വി ഉൾപ്പെടെയുള്ള നിരവധി ചാനലുകൾക്ക് കൊടുത്ത അഭിമുഖം കണ്ടാൽ മലയാളികളായ നാം ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരും പയ്യന്മാരായ മൂന്ന് നിർമ്മാതാക്കൾ ചേർന്ന് ഒരു സിനിമ എടുക്കുന്നു അവർ മൂന്ന് പേരും തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു ഷൂട്ടിംഗ് തുടങ്ങി മൂന്നാം നാൾ അവർ ആവശ്യപ്പെടുന്നു ഞങ്ങളിൽ ഒരാളുടെ കൂടെ ചേച്ചി സഹകരിക്കണമെന്ന് അത് ആരെ വേണമെന്ന് ചേച്ചിക്ക് തന്നെ തീരുമാനിക്കാം പണം ഒരു പ്രശ്നമേ അല്ല ഈ കാര്യങ്ങൾ തന്നോട് അവതരിപ്പിച്ച പയ്യന്റെ ഭാര്യയെ താൻ കണ്ടിരുന്നുവെന്ന് ചാർമിള പറയുന്നു തമിഴ്നടി സ്നേഹയെ പോലെ അത് സുന്ദരി അതേ രൂപം ഇത്രയും സുന്ദരിയായ ഭാര്യയുള്ള നിങ്ങളാണോ ചേച്ചിയുടെ പ്രായമുള്ള തന്നോട് ഇങ്ങനെ െന്ന് ചാർമിള ചോദിച്ചു ആപ്പിൾ തോട്ടമുള്ളവൻ മുന്തിരിയും ഓറഞ്ചും ഒന്നും കഴിക്കേണ്ടെന്നാണോ ചേച്ചി പറയുന്നതെന്നായിരുന്നു ചാർമിളയ്ക്ക് അയാൾ തിരിച്ചു നൽകിയ മറുപടി ഒടുവിൽ അതുവരെ അഭിനയിച്ചതിന്റെ പണം പോലും വാങ്ങാതെ ചാർമിള ആ സെറ്റിൽ നിന്നും തിരികെ പോയി കാലം മാറി എന്ന സിനിമയുടെ മലയാളം റീമേക്കിംഗ് ഷൂട്ടിംഗ് പൊള്ളാച്ചിൽ നടക്കുമ്പോൾ ഷൂട്ട് കഴിഞ്ഞ് തിരികെ പോകാൻ ചാർമിള തുടങ്ങിയപ്പോൾ നിർമ്മാതാവിനോട് യാത്ര പറഞ്ഞിട്ട് പോകാൻ പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു സഹായിക്കളായ സ്ത്രീകൾക്കൊപ്പം ചാർമിള നിർമ്മാതാവിന്റെ റൂമിലെത്തി എട്ട് പേർ മദ്യപിച്ചിരിക്കുന്ന രംഗമാണ് ചാർമിള അവിടെ കണ്ടത് ഉടനെ ഇവരെ അവരിൽ പലരും കടന്നു പിടിച്ചു ചാർമിളയുടെ ഉണ്ടായിരുന്ന മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്ന സ്ത്രീയുടെ സാരി അവരിൽ പലരും വലിച്ചു കഴിച്ചു തന്നെ കടന്നുപിടിച്ച് കയ്യിൽ കടിച്ച് പിടിപിടിയിപ്പിച്ച് ഇറങ്ങി ഓടി എന്നാൽ ആ ഹോട്ടൽ ഉടമകൾ പോലും ചാർമിളയുടെ പരാതി ചെവി കൊണ്ടില്ല പിന്നീട് അതേ ഹോട്ടലിൽ മുമ്പിൽ ഉണ്ടായിരുന്ന ഓട്ടോ തൊഴിലാളികളാണ് ചാർമിളയ്ക്ക് രക്ഷകരായി എത്തിയത് ശേഷം പോലീസ് വന്ന് എല്ലാവരെയും അറസ്റ്റ് ചെയ്തുവെങ്കിലും പിന്നീട് ആ കേസിനെ കുറിച്ച് ഒരു വിവരവുമില്ലെന്ന് ചാർമിള പറയുന്നു മലയാള സിനിമയിൽ നിന്നും ഇതുപോലെ നിരവധി ദുരാനുഭവങ്ങൾ ചാർമിളയ്ക്കുണ്ടായി തമിഴ് സിനിമയിൽ നിന്നും താൻ മലയാള സിനിമയിലേക്ക് മാറാനുള്ള കാരണം മലയാള സിനിമയിലെ മാന്യമായ വസ്ത്രധാരണമാണെന്നാണ് ചാർമിള പറഞ്ഞത് തമിഴിലാകുമ്പോൾ ഗ്ലാമർ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ി വരും തമിഴ് സിനിമയിൽ ബിക്കിനെയും സ്വിമ്മിംഗ് സൂട്ടും ഒക്കെ നായികയെ തന്നെ ധരിക്കണം കൂടിയാണ് ഷാർമള മലയാള സിനിമയിൽ നിന്നും വരുന്ന ഓഫറുകൾ കൂടുതലായും സ്വീകരിച്ചത് എന്നാൽ മലയാളത്തിൽ വന്നു പെട്ട് തനിക്ക് ഒരു ജീവിതം തന്നെ ബലിയർപ്പിക്കേണ്ടി വന്നുവെന്നും അഷ്റഫ് പറഞ്ഞു കത്തോലിക്ക കുടുംബകമാണ് ചാർമിള പ്രതിസന്ധികളിൽ പ്രാർത്ഥനയെ മുറുകെ പിടിക്കുന്ന കുടുംബം അതിനാൽ തന്നെ സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും ചാർമിള വലിയ പ്രാധാന്യം കൊടുത്തു നടിയുടെ ആദ്യ പ്രണയത്തിൽ തന്നെ ആത്മാർത്ഥത പ്രതിഫലിച്ചു ആ വേണ്ടി തന്റെ ജീവൻ തന്നെ ബലിയർപ്പിക്കാൻ നടി ശ്രമിച്ചതിൽ നിന്ന് തന്നെ ആത്മാർത്ഥത നമുക്ക് വായിച്ചെടുക്കാം പ്രണയിച്ചയാളെ നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോൾ കൈകളിൽ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു ഒരു ക്രിസ്മസിന് നിർമ്മാതാവ് ബൈജു കൊട്ടാരക്കര ചാർമിളയെ കാണാൻ ചെന്നപ്പോൾ കാമുകരുള്ള സമ്മാനങ്ങളുമായി റെഡിയായി ഇരിക്കുകയായിരുന്നു നടി സമ്മാനങ്ങൾ ബൈജുവിന് ചാർമിള കാണിച്ചു കൊടുക്കുകയും ചെയ്യും ും അന്ന് വൈകിട്ട് വീണ്ടും ബൈജുവിന് ചാർമിളയുടെ കോൾ വന്നു കാമുകൻ ചതിച്ചുവെന്നാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബൈജുവിനോട് ചാർമിള പറഞ്ഞത് ബൈജു റൂമിലെത്തി നോക്കിയപ്പോൾ വലിച്ചെറിഞ്ഞ സമ്മാനങ്ങൾക്കിടയിൽ സമ്മാനങ്ങൾക്കിടയിലിരുന്ന് ഭ്രാന്തിയെ പോലെ കരയുന്ന ചാർമിളയാണ് ബൈജു കണ്ടത് അന്ന് ജീവിതം അവസാനിപ്പിക്കാനും നടി ശ്രമിച്ചു പിന്നീട് എവിടെയും ആ കാമുകനെക്കുറിച്ച് ചാർമിള മോശമായി പറഞ്ഞിട്ടില്ല ഇരുവരും ഏറെക്കാലം ലിവിംഗ് ടു ദ റിലേഷൻഷിപ്പിലായിരുന്നു പിന്നീടാണ് അയാൾ ചാർമിളയെ നിഷ്കുരണം തള്ളി പറഞ്ഞത് പിന്നീട് അടിവാരം സിനിമയുടെ സെറ്റിൽ വെച്ച് അസോസിയേറ്റ് ഡയറക്ടറായ കിഷോർ സത്യയെ തടി പരിചയപ്പെട്ടു ഇരുവരുടെയും പരിചയം പ്രണയമായതോടെ എന്ന ആവശ്യം കിഷോർ സത്യ മുന്നോട്ട് വെച്ചു ഇരുവരുടെയും കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ വിവാഹിതരുമായി ആ ബന്ധവും അധികനാൾ നീണ്ടുനിന്നിരുന്നു ഇരുവരും പിന്നീട് വേർപിരിഞ്ഞു തളർന്നുപോയ ചാർമിള ആ ഇടയ്ക്കാണ് സഹോദരിയുടെ കൂട്ടുകാരനായ രാജേഷിനെ പരിചയപ്പെടുന്നത് പക്ഷേ രാജേഷിനെ തന്നെ പ്രായം കുറവായതിനാൽ ആ പ്രണയത്തിൽ നിന്നും പിന്മാറാൻ രാജേഷിനോട് ചാർമിള ആവശ്യപ്പെട്ടു പക്ഷേ രാജേഷ് തയ്യാറായില്ല ഒടുവിൽ അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി ചാർമിള വിവാഹത്തിന് സമ്മതം പറഞ്ഞു അവർ ആ ദാമത്തെ മാർഭാടത്തോടെ ആഘോഷിച്ചു പണം തീർന്നപ്പോൾ ഇരുവരുടെയും ബന്ധത്തിൽ ഉലച്ചിലുണ്ടായി ഇതിനിടയിൽ ചികിത്സയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഒരു മകനും പിറന്നു കഷിച്ച് രണ്ടു മൂന്ന് മുറികളുള്ള ഒരു വീട് കുറച്ച് പ്ലാസ്റ്റിക് സസേരകളും പ്രവർത്തിക്കാത്ത ടിവിയും മാത്രമാണ് ആ വീട്ടിലെ അഡംബരം നടനും വിശാലും സിനിമാ സംഘടനയുമാണ് മകന്റെ പഠനം ഏറ്റെടുത്തത് കൂടാതെ വിഷാദ രോഗം ചാർമിളയ്ക്ക് പിടിപെട്ടു വൈകാരിക ചാബല്യങ്ങൾ കാരണവും സാമ്പത്തിക അച്ചടക്കമില്ലായ്മ കാരണവും ബുദ്ധിമുട്ടി ഒറ്റപ്പെട്ടുപോയ ഒരു സുന്ദരിയാണ് നടിയെന്നും അവരുടെ സന്തോഷകരമായ ജീവിതത്തിന് വേണ്ടത് ചെയ്തു കൊടുക്കേണ്ട കടമ മലയാള സിനിമയ്ക്കുണ്ടെന്നും പറഞ്ഞാണ് ആലപ്പ് ഷഫ് വീഡിയോ അവസാനിപ്പിച്ചത് തന്നെ